പാതിരാമഴ ഏതോ
ഏതോ ഹംസഗീതം പാടി.
പാടി. ഓ എന്റെ പൊന്നെ, അത് എപ്പോ കേട്ടാലും അതിലെ ടാ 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 അത് കേൾക്കുമ്പോഴത്തേക്കും കാലിന്റെ താഴേന്ന് തൊട്ട് എന്നോണ്ടൊരു സംഭവം ഇങ്ങനെ
ഒരു ഹോണ്ടിങ്,
അതെ അതെ.
ഉരുണ്ട് ആ കേറി വരും.
ഭയങ്കര ഹോണ്ടിങ്.
നമസ്കാരം സാറേ, കാലിൽ വീണ് 100 നമസ്കാരം.
അല്ല, ഞാൻ ഈ പാട്ടിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. I should mention them. ONV sir ഇത് ട്യൂണിന് എഴുതിയ വരികളാണ്.
ഓ,
ഞാനൊരു ട്യൂൺ താരീ എന്ന് പാടി എന്ന് എഴുതണ്ടേ?
ഉം.
ആ സമയത്ത് ഓൺ the spot ഒരു 10 മിനിറ്റ് കൊണ്ട് എഴുതി തന്നതാ അവിടെ വുഡ്ലാൻഡ്സ് ഹോട്ടലിൽ.
എത്ര രസം അല്ലേ?
അത് പിന്നെ ഈ സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്ത് ഇതിൽ മനോഹരമായിട്ടുള്ള രംഗങ്ങൾ എഴുതി വെച്ച നമ്മളോട് കൂടിയില്ല അദ്ദേഹത്തിനെ ഞാൻ ഓർക്കുകയാണ്. ഡെന്നിസ് ജോസഫ് ഒരുപാട് സൂപ്പർ ഹിറ്റ് ഫിലിം ഒരു സമയത്ത് തന്നിട്ടുള്ള ആളാണ്. പിന്നെ സിബി മലയിൽ പറയണോ, എത്ര എത്ര പടങ്ങൾ, മ്യൂസിക്കൽ പടങ്ങൾ.
അതെ.
പിന്നെ അതിൻ്റെ ഒരു പ്രൊഡ്യൂസറുണ്ട്, സംഗീതത്തിനെ നമ്മളെക്കാളും സ്നേഹിക്കുന്ന ഒരു പ്രൊഡ്യൂസർ, നന്നായിട്ട് പാടും, കറിയാച്ചൻ. പിന്നെ പാടിയ ചിത്രദാസേട്ടനെ നമ്മൾ മറക്കാൻ പറ്റില്ല. അവരെല്ലാം ഈ സമയത്ത് വളരെ നന്ദിയോടെ ഞാൻ സ്മരിക്കുകയാണ്.
ശരിക്കും ആ ഒരു സിനിമയും ഈ അതിലെ പാട്ടുകളൊക്കെ ഇപ്പോഴും എല്ലാ മലയാളികൾക്കും ഒരു വിങ്ങലായി ഇങ്ങനെ
ആ സിനിമ നീ ആ സിനിമയെ കുറിച്ച് പറയല്ലേ, പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇമോഷണലായി
അതെ.
അതെ
പോകും.
ഇമോഷണൽ ആയി പോകും.
നേരത്തെ സംസാരിക്കുമ്പോൾ അതാ ഞാൻ സാറിനോട് പറഞ്ഞത്, സാർ
അതെ അതെ അതെ
അതെ
ഇത് ഉണ്ടാക്കുമ്പോൾ അപ്സെറ്റ്
അത്
അതെ.
ആയിട്ടുണ്ടോ സാർ,
അല്ല, സാറിനോട് ഞങ്ങൾ
അതെ അതെ.
അതൊന്ന് പറയുമോ?
ചോദിക്കായിരുന്നു.
വിഷമമുള്ള സിറ്റുവേഷൻ.
ആ
എന്നേ പറഞ്ഞിട്ടുള്ളൂ.
അപ്പം അന്ന് നമ്മൾ അതിനൊരു ട്യൂൺ ഉണ്ടാക്കുന്നു, അതിന് വരികൾ എഴുതുന്നു.
പറ.
അപ്പോൾ ഈ വരികൾ കേട്ടപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് ഈ സിറ്റുവേഷനിൽ വരുന്നത് ഞാൻ ചിന്തിച്ചു. പക്ഷെ ആ സിറ്റുവേഷൻ വന്നിട്ട് ഈ പടത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറ് അവിടെ മോഹൻലാലിൻ്റെ അമ്മാനച്ചൻ്റെ സ്റ്റുഡിയോ, സുജാത സ്റ്റുഡിയോയിൽ റെക്കോർഡ് ചെയ്യുമ്പോൾ മ്യൂസിക് ഡയറക്ടർ ദേവയുടെ ഒരു അനിയന്മാരുണ്ട്. ഒരു അനിയൻ കീബോർഡ് വായിക്കുന്നു, രണ്ടനിയന്മാർ, സുബേഷ്, അതിൽ കണ്ടക്ട് ചെയ്യുന്ന മുരളിയാണ്.
സബേഷ് മുരളി
ആ മുരളി എന്ന് പറഞ്ഞാൽ വെള്ളയും വെള്ളേ ഇടുള്ളൂ. പക്ഷേ ഈ ചെങ്ങാതി കണ്ടക്ട് ചെയ്യാണ്. ഓരോ സീനും നിന്നിട്ട് മ്യൂസിക് ഇങ്ങനെ പോവാണ്, ബാക്ക്ഗ്രൗണ്ട് സ്കോർ. ഓർക്കസ്ട്ര ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കുക, അവർക്ക് കാണാൻ പറ്റില്ല. ഇങ്ങനെ ഇത് കണ്ടുകൊണ്ട് അത് ആ സീനിനനുസരിച്ച് കണ്ടക്ട് ചെയ്യണം നൊട്ടേഷൻസ്. ഓരോ റീല് കഴിയുമ്പോഴും നമ്മൾ ഉള്ളിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ഇയാൾ ഈ ഷർട്ട് ഊരിയിട്ട് പിഴിയും. ഇത് മുഴുവൻ അങ്ങോട്ട് വെള്ളത്തിൽ നനഞ്ഞ് കുളിച്ച പോലെ മേത്ത് കരഞ്ഞിട്ടാ കരയാണ്, രണ്ട് കണ്ണിന്നിങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കും.
കരഞ്ഞിട്ട്.
ഇതൊന്നും എക്സാജറേഷൻ അല്ലട്ടാ, ഈ മ്യൂസിഷ്യൻസ് ഇത് കാണുന്നുണ്ട്, ഇയാൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അതേപോലെ അതിൽ വായിച്ച ഓരോരുത്തർ കുറച്ച് പാടുമ്പോൾ ആ മ്യൂസിക് പാടുമ്പോൾ അതങ്ങനെ ശ്രദ്ധിച്ച് പാടും. അത് കഴിഞ്ഞാൽ അടുത്ത റീലിടും. ഇന്നത്തെ പോലെ ഒട്ടിച്ചു വെക്കുന്നതല്ല, ഒരു റീൽ മുഴുവനായിട്ട് ചെയ്യണം, തുടങ്ങിയാൽ അവസാനം വരെ. ഒരു റീൽ കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത റീലിട്ട് കാണും. അപ്പം ഞാൻ അവിടെ സെൻട്രലുണ്ടാവും, ഇരുന്ന് നൊട്ടേഷൻ എഴുതും, അസിസ്റ്റൻസിന് കൊടുക്കും. അതിനുവേണ്ടി റീലിടുമ്പോൾ they cannot withstand. ആ കഥാപരമായിട്ട് അതിലത്തെ സീൻ കാണുമ്പോൾ അവർക്കത് കാണാൻ പറ്റുന്നില്ല. സച്ച് പെനിട്രേറ്റിംഗ്, അത്രയും ഇമോഷണലായിട്ട് ഇറങ്ങി ഓടുക എല്ലാവരും സ്ക്രീനിൽ നിന്ന്.
പെയിൻഫുൾ.
ഇതൊക്കെ ഞാൻ വേറൊരു സിനിമയ്ക്കും കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാനിതിവിടെ പറയുന്നത്. സോ ആ പടത്തിനെ കുറിച്ച് ഇപ്പോഴും അതിലത്തെ ഒരു സീൻ ഞാൻ സീരിയസ് ആയിട്ട് പറയില്ല.
അതെ.
പറഞ്ഞ അപ്പം എൻ്റെ കയ്യിൽ നിന്ന് പോകും. I cannot control.
ഞാൻ ഒരു പ്രാവശ്യത്തിൽ കൂടുതൽ കാണില്ല എന്ന് തീരുമാനിച്ച സിനിമകളിൽ ഒന്ന് ആകാശദൂതാണ്. എന്നെ കൊണ്ട് പറ്റത്തില്ല.
പിന്നെ ഒരു ടൈമില് കരയില്ല എന്ന് പറഞ്ഞ് ബലം പിടിച്ചിരുന്ന പലവരെയും കുടുകുടാ കരയിപ്പിച്ച ഒരു സിനിമയാണ് ആകാശദൂത്.
അതെ, ഇത് കാണിച്ചോണ്ട് അത് ഞാൻ കേട്ടിട്ടുണ്ട് ചലഞ്ച് ആയിട്ട്.
അതെ,
ആ ആ.
അപ്പോ.
അതുകൊണ്ടാണല്ലോ ഇത് രാഗം തിയേറ്ററിൽ ഈ സിനിമയ്ക്ക് വരുമ്പോ തൂവാല ഫ്രീയാ, ടിക്കറ്റിന്റെ കൂടെ തൂവാലയുണ്ട്. തമാശ, not joke.
3D glass ഒക്കെ കിട്ടുന്ന പോലെ.
ആണോ? അല്ല.
3D glass കിട്ടുന്ന പോലെ തൂവാല ഫ്രീ.